അതിരുകളില്ലാത്ത സൗഹൃദം. തിരുവനന്തപുരം നഗരത്തിന്റെ തിരക്കുകളിൽ നിന്ന് മാറി, കാട്ടാക്കടയിലെ ഒരു ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഹോസ്റ്റലിലായിരുന്നു എനിക്ക് താമസം ശരിയാക്കിയത്. ചെറിയൊരു മുറി, രണ്ടു കട്ടിൽ, പഴയൊരു അലമാര, പിന്നെ ആകാശത്തിന്റെ കഷ്ണം കാണാൻ പാകത്തിൽ ഒരു ജനൽ. അത്രമാത്രം. എന്റെ റൂംമേറ്റ് ആയി നിശ്ചയിച്ചിരുന്നത് അദ്വൈത് കുൽക്കർണി എന്ന യുവാവിനെയായിരുന്നു. ഇരുപത്തിയാറ് വയസ്സു കാണും. എന്നാൽ ആദ്യ ഒരാഴ്ചയോളം അദ്വൈതിനെ ഞാൻ കണ്ടതേയില്ല. തൊട്ടടുത്ത മുറിയിലെ സുഹൃത്ത് വിനു ഇടയ്ക്കിടെ എന്നെ ഉപദേശിക്കും, അവൻ ഇത്തിരി കടുപ്പക്കാരനാടാ, നോക്കി നിൽക്കണം. മഹാരാഷ്ട്രയിൽ നിന്നുള്ള സെറ്റപ്പ് ആണെന്നാ കേട്ടത്. ഭയങ്കര മുൻകോപിയാ. വിനുവിന്റെ വാക്കുകൾ കേട്ട്, അദ്വൈതിനെ കാണും മുൻപേ എന്റെ മനസ്സിൽ അവനെക്കുറിച്ച് ഒരു മതിപ്പ് കുറവ് തോന്നിയിരുന്നു. ഒരു ദിവസം ഉച്ചയ്ക്ക് അദ്വൈത് മുറിയിലെത്തി. എന്നെ കണ്ടതും ഒട്ടും മുഖവുരയില്ലാതെ അവൻ തട്ടിക്കയറി. ഇത് എന്റെ സൈഡാണ്. നിങ്ങളുടെ സാധനങ്ങൾ അവിടെ നിന്ന് മാറ്റൂ. പ്ലീസ്. ഞാൻ സമാധാനത്തിൽ ഒന്ന് ചിരിച്ച് അവിടുന്ന് മാറിക്കൊടുത്തു. അവൻ ഒന്നും മിണ്ടാതെ ഡ്രസ്സ് മാറി കിടന്നു. പിന്നെ വലിയ ശബ്ദത്തിൽ മറാത്തി പാട്ടുകൾ വെച്ചു. ആ അന്തരീക്ഷം എനിക്ക് അല്പം അസ്വസ്ഥയുണ്ടാക്കിയപ്പോൾ ഞാൻ പുറത്തേക്ക് നടന്നു. രാത്രിയിൽ ഒരു സൗഹൃദത്തിന് തുടക്കമിടാൻ ഞാൻ തന്നെ മുൻകൈയെടുത്തു. നാട് എവിടെയാ? കാട്ടാക്കടയ്ക്ക് അടുത്ത് തന്നെ. പക്ഷെ കുടുംബം വർഷങ്ങളായി മഹാരാഷ്ട്രയിലാണ്. എന്താ വിഷയം? ഫിസിക്സ്. മറുപടി ചുരുക്കത്തിലായിരുന്നു. സംഭാഷണം അവിടെ മുറിഞ്ഞു. എനിക്ക് രാത്രി ഉറങ്ങുന്നതിന് മുൻപ് കുളിക്കുന്ന ശീലമുണ്ട്. ഒരു ദിവസം കുളിച്ചു വന്നപ്പോൾ അവൻ പരിഹാസത്തോടെ ചോദിച്ചു. രാവിലെയും കുളി, ഇപ്പോഴും കുളി. എന്താണിത്? കുളിച്ചില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല അദ്വൈത്, ഞാൻ മറുപടി നൽകി. ഓഹോ, അപ്പോ മലയാളികൾ വലിയ വെടിപ്പുകാരാണെന്ന് പറയുന്നത് ശരിയാണല്ലേ? ഒരു പുച്ഛച്ചിരിയോടെ അവൻ തിരിഞ്ഞു കിടന്നു. ഒരിക്കൽ അബദ്ധത്തിൽ അവന്റെ ബോട്ടിലിലെ വെള്ളം ഞാൻ കുടിച്ചുപോയി. അവൻ പെട്ടെന്ന് ദേഷ്യപ്പെട്ട് ആ വെള്ളം മുഴുവൻ പുറത്തുകളഞ്ഞു. ഇനി മേലിൽ എന്റെ കുപ്പിയിൽ തൊടരുത്. ഞാൻ കുൽക്കർണി ബ്രാഹ്മണനാണ്. തനി വെജിറ്റേറിയൻ. ഉള്ളി പോലും കഴിക്കില്ല. നിങ്ങൾ നോൺ വെജ് കഴിക്കുന്ന ആളല്ലേ? ഏത് ജാതിയാണെന്ന് പോലും എനിക്കറിയില്ല. ഞാൻ ശാന്തനായി പറഞ്ഞു, അദ്വൈത്, ഇന്ത്യയിൽ പലതരം ബ്രാഹ്മണരുണ്ട്. മീൻ കഴിക്കുന്നവരുണ്ട്, മുട്ട കഴിക്കുന്നവരുണ്ട്, നിങ്ങളെപ്പോലെ ഒന്നും കഴിക്കാത്തവരുമുണ്ട്. എല്ലാത്തരം ആഹാരവും കഴിക്കുന്ന ബ്രാഹ്മണനാണ് ഞാൻ. ഭക്ഷണത്തേക്കാൾ വലുതല്ലേ മനുഷ്യർ? അവൻ സ്തംഭിച്ചുപോയി. അവന്റെയുള്ളിലെ മുൻവിധികളുടെ മതിൽക്കെട്ടുകൾ അന്നവിടെ ഇടിഞ്ഞു വീണു. പെട്ടെന്ന് അവൻ എന്നെ കെട്ടിപ്പിടിച്ചു. സോറി. ഞാൻ വളരെ മോശമായി പെരുമാറി. ശീലിച്ചു വന്ന ചില കാര്യങ്ങൾ എന്നെ സ്വാധീനിച്ചിരുന്നു. ആ ദിവസം മുതൽ അവൻ എനിക്കായി വലിയ കുപ്പികളിൽ വെള്ളം നിറച്ചു വെക്കാൻ തുടങ്ങി. ഒരിക്കൽ ഞങ്ങൾ ഒരുമിച്ച് പുറത്തുപോയി. അവൻ വെജിറ്റേറിയൻ ആയതുകൊണ്ട് ഞാനും പനീർ ഓർഡർ ചെയ്യാൻ തീരുമാനിച്ചു. എന്നാൽ എനിക്ക് സർപ്രൈസ് നൽകിക്കൊണ്ട് അവൻ എനിക്കായി ചിക്കൻ ടിക്ക ഓർഡർ ചെയ്തു. നിങ്ങൾക്കിഷ്ടപ്പെട്ടത് നിങ്ങൾ കഴിക്കൂ, അവൻ ചിരിച്ചു. തിരികെ ഹോസ്റ്റലിലെത്തിയപ്പോൾ അദ്വൈതും രാത്രിയിൽ കുളിക്കാൻ കയറി. എന്താ അദ്വൈത്, പതിവില്ലാതെ? ഞാൻ കളിയാക്കി ചോദിച്ചു. കുളിച്ചു കഴിഞ്ഞാൽ മലയാളികൾക്ക് പെട്ടെന്ന് ഉറക്കം വരുന്നത് വെറുതെയല്ല എന്ന് എനിക്ക് മനസ്സിലായി, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
പിന്നീടുള്ള മാസങ്ങളിൽ അദ്വൈത് എന്റെ ഭാഗമായി മാറി. എന്റെ മലയാളം ഭക്തിഗാനങ്ങളുടെ വലിയ ആരാധകനായി അവൻ. അവന്റെ പ്രണയിനിയെ ഫോണിൽ വിളിക്കുമ്പോൾ എന്നെയും സംസാരിപ്പിക്കും. അവൾക്ക് മറാത്തി മാത്രമേ അറിയൂ. ഞങ്ങൾ ഹിന്ദിയും ഇംഗ്ലീഷും ഒക്കെ കലർത്തി സംസാരിക്കുന്നത് കേട്ട് അവൻ പൊട്ടിച്ചിരിക്കുമായിരുന്നു. കുറച്ചു മാസങ്ങൾക്ക് ശേഷം അദ്വൈതിന് ബാങ്കിൽ ജോലി ലഭിച്ചു. പിരിയുന്ന ദിവസം അവൻ വികാരാധീനനായി, കുറച്ചുകാലം കൂടി കഴിഞ്ഞിരുന്നെങ്കിൽ ഞാൻ പൂർണ്ണമായും ഒരു മലയാളിയായി മാറിയേനെ. യാത്ര പറയുമ്പോൾ അവൻ സ്നേഹപൂർവ്വം തന്റെ ഫോൺ എനിക്ക് സമ്മാനിച്ചു. അദ്വൈത് പോയപ്പോൾ ആ മുറി വല്ലാതെ ശൂന്യമായതുപോലെ തോന്നി. പക്ഷേ വലിയൊരു സത്യം ഞാൻ പഠിച്ചു: രക്തവും ജാതിയും ഭക്ഷണവും നമ്മെ വേർതിരിക്കാനല്ല, വൈവിധ്യങ്ങളുടെ ഭംഗി അറിയിക്കാനാണ്. മനസ്സിന്റെ വാതിലുകൾ ഒന്ന് തുറന്നു നോക്കൂ, ലോകം മുഴുവൻ നിങ്ങളുടെ സുഹൃത്തുക്കളായി മാറും.